കുറ്റൂർ നെയ്തലക്കാവ് ക്ഷേത്രത്തിലെ പത്താമുദയം വേല മഹോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ രാവിലെ വിശേഷാൽ പൂജകൾ, കാവടിയാട്ടം എന്നിവ നടന്നു.
ഉച്ചയ്ക്ക് ശേഷം അഞ്ച് ആനയോടുകൂടി എഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, മേളം, വിവിധ ദേശങ്ങളുടെ തെയ്യം, തിറ, മറ്റ് കലാരൂപങ്ങൾ എന്നിവ നടന്നു. രാത്രിയിൽ ദീപാരാധന, അത്താഴപൂജ, രാത്രി കാവടിയാട്ടം, എഴുന്നള്ളിപ്പും എന്നിവയും ഉണ്ടായി. കൊമ്പൻ മച്ചാട് ജയറാം തിടമ്പേറ്റി. പഞ്ചവാദ്യം ചോറ്റാനിക്കര സുഭാഷ് നാരായണൻ മാരാരും മേളത്തിന് കലാരത്നം വാദ്യശ്രീ കക്കാട് രാജൻ മാരാരും നേതൃത്വം നൽകി. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രി ബ്രഹ്മശ്രീ പാലക്കാട്ടിരി നാരായണൻ നമ്പൂതിരിയും ഉത്സവ പരിപാടികൾക്ക് president T Anoop, secretary N R Sajeesh, treasurer Prashant R Nair എന്നിവരും നേതൃത്വം നൽകി.